നമുക്ക് പിരിക്കൽ വളരെ പ്രധാനമല്ലേ? അപ്പോ പിരിക്കലില്ലാത്ത ഒരു കാര്യം നമുക്കില്ല. അതുകൊണ്ടാണ് UAE-യിലെ രാജ്ഞി, രാജകുമാരി, രാജ്ഞി അല്ല കേട്ടോ, രാജകുമാരി ഭർത്താവിനെ മുത്തലാഖ് ചൊല്ലി ഒഴിവാക്കിയപ്പോൾ നിശബ്ദം. മിണ്ടിയോ? ഇല്ല. ട്രംപിനെ സ്ത്രീകൾ മുടിയാട്ടി സ്വീകരിച്ചപ്പോൾ എന്തേ ഇവിടെ ആരും മുലയാട്ടി നാടകമെന്ന് പറഞ്ഞ്, മുലയാട്ട് ഡാൻസ് എന്ന് പറഞ്ഞ്, അവർ മുലകുലുക്കി തുള്ളുന്നു എന്ന് പറഞ്ഞ് ഏതെങ്കിലും മൗലവിമാർ ചാനലുകളിൽ വന്നിരുന്നോ? ചർച്ചകൾ ചെയ്തോ? ഇപ്പോൾ സൂംബ വന്നപ്പോൾ അവരുടെ അവിടം കുലുങ്ങുന്നു, ഇവിടം കുലുങ്ങുന്നു. എടാ നാറികളെ, നിന്റെ ഒക്കെ മത കാഴ്ചപ്പാടുകളല്ലടാ അതിന് കാരണം, അല്ലേ? പർദ്ദ ഡാൻസ് കളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല ഇവർക്കല്ലേ? ഞാനേ രസകരമായിട്ടൊരു ഡാൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഹലാൽ ഡാൻസ് ആണ്. അത് കാക്കമാരൊക്കെ നല്ലതുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഡാൻസ് ആണ്. നോക്കട്ടെ, എന്റെ കയ്യിലുണ്ടോ? ഉണ്ട്, മ്യൂസിക് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ തൽക്കാലം മ്യൂസിക് ഇല്ലാതെ നിങ്ങൾക്ക് ഞാനതൊന്ന് കേൾപ്പിച്ചു തരാം. കാരണം അത്തരം ഹലാൽ ഡാൻസുകളാണ് നമ്മൾ സ്വീകരിക്കുന്നത് കേട്ടോ. ഹലാൽ ഡാൻസുകൾ അല്ലാതെ സൂംബയൊന്നും നമ്മൾ സ്വീകരിക്കില്ല. നോക്കിക്കോ, ഞാൻ കാണിച്ചു തരാം. കാണുന്നുണ്ടോ? ഞാൻ കാണിച്ചു തരാം. ചുറ്റിനും തൊപ്പിക്കാരാണ് കേട്ടോ, നല്ലതുപോലെ ആസ്വദിക്കുന്നുണ്ട്. ആഹാ, പ്രത്യേക പരിശീലനമാണ്. ഓ, അറബിയൊക്കെ അടുത്ത് നിന്നിട്ടാണ് ആസ്വദിക്കുന്നത്. ആ, ഇതാണ് ഇവരുടെ ഡാൻസ്. കാണിച്ചു തരാം. ഇതാകുമ്പോ എങ്ങും കുലുങ്ങുന്നില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. എവിടെയും കുലുങ്ങുന്നില്ലല്ലോ. നമുക്ക് മലദ്വാർ മുഖ്യം ബിഗിലേ.
അറബിയൊക്കെ അടുത്ത് വന്ന് നിന്നിട്ടേ ഒന്ന് തൊട്ടും തലോടിയും ഒക്കെ ഒന്ന്, അതാണ്. അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് കേട്ടോ. ആരാ പറഞ്ഞത്? ബാബു. തട്ടം മാറ്റിയിട്ടില്ല. ആ നിഷ്കളങ്കത നമ്മൾ കാണാതെ പോകരുത്. കണ്ടോ, പർദ്ദയും മക്കനെയും ഇട്ടിട്ടാണ് സ്ത്രീകൾ വന്ന് തുള്ളുന്നത്. കുഴപ്പമില്ലല്ലോ. പ്രത്യേക പരിശീലനമായിരിക്കും അല്ലേ ഇത്? മദ്രസകളിൽ കിട്ടിയ പരിശീലനമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഒരു സ്റ്റെപ്പ് പോലും തെറ്റുന്നില്ല. സ്റ്റെപ്പുകൾ കാരണം ഇവിടെ കുട്ടികള് അയ്യോ അത് പറ്റില്ല, നമുക്ക് കൃഷിയിടമല്ലേ, പ്രശ്നമൊന്നുമില്ല എന്ന്. അപ്പൊ നമ്മൾ തീരുമാനിക്കും ഏതാണ് ഹലാല് ഏതാണ് ഹറാമെന്ന്. ഉസ്താദുമാർക്കും പറ്റും. കഴിഞ്ഞ ദിവസം മദ്യശാലയിൽ നമ്മൾ കണ്ടില്ലേ, ഇതുപോലൊരു സാധനം ഇനിയും എന്താ ഉണ്ടോ ഈ ഭൂലോകത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാട്ടൊക്കെ പാടിയിട്ട് ഉസ്താദുമാരെല്ലാവരും കൂടെ കൂടി, അപ്പോഴും അവർ തലപ്പാവ് അഴിച്ചിട്ടില്ല കേട്ടോ. അതാണ് നമ്മൾ ആ ഒരു പോയിന്റ് കാണാതെ പോകരുത്. തലപ്പാവിട്ട് തലയിൽ തട്ടമിട്ട് നെറ്റിയിലാണെങ്കിലോ കൃത്യമായിട്ട് നമസ്കാര തഴമ്പുമുണ്ട്. അങ്ങനെയാണ് അവർ കള്ളു കുടിച്ചത്. അതുകൊണ്ട് കള്ളു കുടിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞോ ഇല്ലേ എന്നത് മാത്രമാണ് ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ലിബറൽ ആശയക്കാരായിട്ടുള്ള മതേതര വിശ്വാസികളെയും ഇവർക്ക് പറ്റിക്കാൻ എളുപ്പമാണ്. അവരാരെങ്കിലും ഈ ഖുർആൻ ഇതിന്റെ പരിഭാഷ ഒന്ന് ഒരാവർത്തിയെങ്കിലും ഒന്ന് വായിച്ചാൽ ഞങ്ങൾ പറയുന്നതിൽ കാര്യമുണ്ട്, വസ്തുതകളുണ്ട് എന്ന് ഇവർക്ക് മനസ്സിലാകും. 257-ലധികം വചനങ്ങൾ ഞാൻ ഇൻഡെക്സ് അടക്കം എടുത്തു വച്ചിട്ടുണ്ട്. അതൊക്കെ എൻ്റെ ആത്മകഥയിൽ വരും. 257 വചനങ്ങൾ ജനാധിപത്യത്തിനെതിരാണെന്നല്ല ഞാൻ പറയുന്നത്, മാനവകുലത്തിന് അപകടമാണ്, മാനവരാശിക്ക് അപകടമായിട്ടുള്ള 257 വചനങ്ങൾ ഖുർആനിൽ നിന്നും റെഡ്യൂസ് ചെയ്യേണ്ടുന്ന അവസ്ഥ ഇന്നത്തെ ഈ സാഹചര്യത്തിലുണ്ട്. അതുകൊണ്ടാണ് ഇത് പറഞ്ഞ് പ്രചരിപ്പിച്ച അബ്ദുൽ നാസർ മദനിയെ the dangerous മാൻ എന്ന് സുപ്രീം കോടതി ജഡ്ജ് അടക്കം പറഞ്ഞത്. ഈ ഗ്രന്ഥം അപകടകരമാം വിധം വളർന്നു പോകുന്നു എന്ന് ലോകത്തിലെ മാനവരാശിയെ സംബന്ധിച്ചറിയുന്ന ആളുകൾ ആകുലപ്പെടുന്നത് അതുകൊണ്ടാണ്. ഇന്നുവരെ ഇത് ചോദ്യം ചെയ്യപ്പെടാത്ത വിധം വളർന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് തെറ്റാതെ പറയാം, ഇസ്ലാമിന്റെ അന്ത്യം ഇറാനിലൂടെ, ഖുർആനിന്റെ അന്ത്യം സൗദിയിലൂടെ, നബിയുടെ അന്ത്യം ദുബൈയിലൂടെ. അങ്ങനെ വരുമ്പോൾ ഇസ്ലാം ഏതാണ്ട് നല്ല രൂപത്തിൽ അന്ത്യം കുറിക്കപ്പെടും. നിങ്ങളിപ്പോ സമാധാനിച്ചോ, ഞങ്ങളുടെ ഈ ഇസ്ലാം വളരുവാണെന്ന്, കുഴപ്പമില്ല.
കാരണം ഇസ്ലാം എന്താണ് എന്ന് ശരിക്കും ജനങ്ങൾ മനസ്സിലാക്കുന്നത് മുസ്ലിങ്ങളിലൂടെ തന്നെയാണ്. ഇസ്ലാമിക രാജ്യങ്ങളിൽ മാറി മാറി വരുന്ന നിയമങ്ങൾ അവർ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഈ പ്രാകൃത ഇസ്ലാമിന്റെ അവസാനം ഏതാണ്ട് തുടങ്ങി എന്നവർ മനസ്സിലാക്കുന്നു. മുഹമ്മദ് നബിയുടെ കുടുംബത്തിന്റെ എല്ലാ രൂപത്തിലുള്ള സന്മാർഗങ്ങളും MBS എന്നറിയപ്പെടുന്ന മുഹമ്മദ് ബിൻ സൽമാൻ മാനവരിൽ മനോഹരൻ ഇടിച്ചു നിരത്തി. നബിയുടെ വീട് കക്കൂസാക്കി, ഖദീജയുടെ വീട് മ്യൂസിയമാക്കിയും ലൈബ്രറിയാക്കിയും കോമൺ മൂത്രപ്പുരയാക്കിയതും ഒക്കെ മാറ്റിയത് എന്തിനാണെന്നറിയാം? അത്തരം ഒരു സ്മാരകം ഇനി ഈ രാജ്യത്ത് വേണ്ട എന്ന് തീരുമാനിച്ചിട്ട് തന്നെയാണ്. സൗദിയിലെ ജനങ്ങൾ ഖുർആൻ വലിച്ച് ഓടയിലേക്ക് എറിയുന്ന ഒരു കാലഘട്ടം വന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാം ഇത് ഇവിടെ പറ്റൂ. കാരണം ഈ ഖുർആൻ കൊണ്ട് ഇനിയും വലിയ മെച്ചമൊന്നുമില്ലെന്ന് മാത്രമല്ല, ജനങ്ങൾക്കിനിപ്പോ ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. മനസ്സിലാക്കി. ആയിരക്കണക്കിന് ഖുർആനിന്റെ ഏടുകൾ ഓടയിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മദീനയിലാണ്. മദീനയിലെ ഓട നിറഞ്ഞു വെള്ളം പോകാതായപ്പോൾ അത് തുറന്നു നോക്കിയപ്പോഴാണ് ആയിരക്കണക്കിന് ഖുർആനിന്റെ ഏടുകൾ. കാണിച്ചു തരാം.
Year-old boy found the copies and his father informed the police.
ഞാനത് ആദ്യം ഒന്ന് സേവ് ചെയ്തെടുക്കട്ടെ. ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് കാണണമെങ്കിൽ ചിലപ്പോൾ പരസ്യം വരും. അതുകൊണ്ട് ഖുർആൻ അതിനകത്ത് എന്താണ് പറയുന്നത് എന്ന് പോലും അറിയാത്ത ചില മലരുകൾ ഇവിടെ വന്നിട്ട് നമ്മളെ നല്ലതുപോലെ തെറി പറയുക. അബൂബക്കർ ജമാലെ,
Red Aviator is a new.
എനിക്ക് പ്രത്യേകിച്ച് ആരും പഠിപ്പിച്ചു തരണ്ട ഖുർആൻ. എനിക്ക് ഖുർആൻ അറിയാമോ ഇല്ലേ, ഞാൻ എവിടെ നിന്നെങ്കിലും കൃത്യമായിട്ട് പഠിച്ചിട്ടുള്ളതാണോ അല്ലേ എന്ന് എന്നെ പഠിപ്പിച്ചവർക്കും എന്നെ കേൾക്കുന്നവർക്കും അറിയാം കേട്ടോ. ഞാൻ ഖുർആനിന്റെ ആയത്തുകൾ പറയുന്നതും അതിനെ വ്യാഖ്യാനിക്കാതെ തന്നെ നേർക്കുനേരെയുള്ള അർത്ഥം നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനിയിപ്പോ ഇതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് നെഗറ്റീവ് മാത്രമല്ലേ മനസ്സിലാവൂ, കാരണം നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ഗ്രന്ഥത്തെ കുറിച്ചിട്ടല്ലേ ഞാൻ സംസാരിക്കുന്നത് അല്ലേ? എടാ, ഞാൻ ജാമിയ നദവിയ അറബി കോളേജ് കേട്ടിട്ടുണ്ടോ നീയൊക്കെ? മഞ്ചേരി എടവണ്ണ, അവിടെ പഠിച്ചതാ. ഈ അബ്ദുസലാം സുല്ലമിയെ പോലെയുള്ള, MM അക്ബർ മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയുള്ള അനേകം പണ്ഡിതന്മാരുടെ ക്ലാസ്സുകളിൽ ഇരുന്ന് ഈ ഖുർആൻ എന്താണ്, ഹദീസ് എന്താണ്, ഇസ്ലാം എന്താണ് എന്ന് പഠിച്ചിറങ്ങിയ വ്യക്തിയാണ് ഞാൻ. ഹനീഫ് കായക്കൊടിയെ പോലെയുള്ള വലിയ സംവാദകന്റെ ശിക്ഷണത്തിൽ, ഷംസുദ്ദീൻ പാലത്തിനെ പോലെയുള്ള വലിയ സംവാദകരുടെ ശിക്ഷണത്തിൽ പഠിച്ച ആളാണ് ഞാൻ.
അപ്പൊ അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് നിങ്ങൾ ഈ പറയുന്ന പേരുകളിലുള്ള ആളുകളൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. അവരാരും എനിക്ക് പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെ പറയണമെങ്കിൽ നിനക്ക് അപാരമായിട്ടുള്ള പരിജ്ഞാനം വേണമല്ലോടാ. വേറൊരാൾ എനിക്ക് ഖുർആനിനെ കുറിച്ചിട്ടുള്ള വിമർശനം പഠിപ്പിച്ച് തന്നിട്ട് വേണം പറയാനെന്ന്. എന്റത് കേട്ടിട്ട് അവരാരെങ്കിലും പറയുന്നുണ്ടോ എന്നൊന്ന് നോക്കിക്കോ ആദ്യം. അപ്പോൾ ഖുർആൻ ഓടയിലുണ്ടോ ഇല്ലേ എന്നതല്ലേ നമ്മൾ പരിശോധിക്കുന്നത്. നോക്കാം. ഖുർആനിന്റെ ആയിരക്കണക്കിന് ഖുർആനിന്റെ കോപ്പികളാണ് കേട്ടോ ഓടയിൽ കിടക്കുന്നത്. ഞാൻ ബ്ലൂടൂത്ത് സ്പീക്കർ ഒന്ന് ഓൺ ചെയ്യട്ടെ. അപ്പോൾ ഞാൻ അവർക്ക് മറുപടി ഒന്നും പറയുന്നില്ല. റെനി, അവർക്ക് മറുപടി കൊടുക്കണം കേട്ടോ. ശരി, നോക്കിക്കോ.
A large number of copies of the Holy Quran have been recently found and discarded in the street drainage system in one of the district of Taif, Saudi Arabia, report said. According to Tunisian daily Al Jarida, a 13-year-old boy found the copies and his father informed the police. Footage of the copies of the Quran found in street drains was broadcast on MBC satellite network, sparking anger among viewers. This is not the first time desecration of the Quran happens in Saudi Arabia. In 2013, Quran copies were found in the sewage system in Taif. Later that year, insulting the holy book by prison officials in Al-Hair province led to protests in different parts of the country. In 2014, a Saudi citizen found torn copies of the Islamic holy book in garbage cans again in the city of Taif.
ആരുടെ ന്യൂസ് ആണെന്ന് കണ്ടല്ലോ? ആ ന്യൂസ് ആരുടേതാണെന്ന് കണ്ടില്ലേ?
Holy book in garbage cans again in the city of Taif. Garbage cans again in the city of Taif.
കണ്ടല്ലോ. ഇനിയും പറയണം നമ്മൾ വെറുതെ പറയുവാണെന്ന്. കാരണം ഒരു സമാധാനം, നിങ്ങൾക്കും വേണ്ടേ ഒരു സമാധാനം. ശരി, ഇനി ഒന്നും കൂടി ഇത്, അതായത് ഷിയ വേവ്സ് ആണ് ഇത് കണ്ടോ? ഷിയ വേവ്സ്, അത് സെൽഫി ക്യാം ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാകാത്തത്. ഷിയ വേവ്സ് പുറത്തുവിടുന്ന ന്യൂസ് ആണിത്. ഒന്നും കൂടി കേട്ടോ.
A large number of copies of the Holy Quran have been recently found in
speed കൂടിയിട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാകാത്തതെങ്കിൽ അല്പം സ്പീഡ് ഒന്ന് കുറയ്ക്കാം.
A large number of copies of the Holy Quran have been recently found and discarded in the street drainage system in one of the district of Taif, Saudi Arabia, report said. According to Tunisian daily Al Jarida, a 13-year-old boy found the copies and his father informed the police. Footage of the copies of the Quran found in street drains was broadcast on MBC satellite network, sparking anger among viewers.
This is not the first time desecration of the Quran happens in Saudi Arabia. In 2013, Quran copies were found in the sewage system in Taif. Later that year, insulting the holy book by prison officials in Al-Ha'ir province led to protests in different parts of the country. In 2014, a Saudi citizen found torn copies of the Islamic holy book in garbage cans again in the city of Taif.
ആയിരക്കണക്കിന് ഖുർആനിന്റെ കോപ്പികൾ ജനങ്ങൾ സൗദി അറേബ്യയിലെ ഓടയിലേക്ക് വലിച്ചെറിയുന്നു. എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടോ? ഈ ഗ്രന്ഥമാണ് ജനങ്ങളുടെ സകലമാന പുരോഗതിക്കും തടസ്സം എന്ന് മനസ്സിലാക്കിയിട്ട് ജനങ്ങൾ തന്നെ, അതായത് മുസ്ലിം രാഷ്ട്രങ്ങളിൽ നിന്ന് തന്നെ ഖുർആൻ വലിച്ചെറിയുന്നു. ഇത് കേട്ടിട്ട് ഇതിനകത്തുള്ളത് എന്താണ് എന്ന് മനസ്സിലാക്കിയ ആളുകളാണ് ഇത് വലിച്ചെറിയുന്നത് എന്ന് മനസ്സിലാക്കാതെ ഓരിയിടുന്ന കുറച്ച് ജന്മങ്ങളെ അല്ലാതെ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? ഈ ഗ്രന്ഥത്തില് ഇൻഡെക്സ് അടക്കമല്ലേ പല വിഷയങ്ങളെ സംബന്ധിച്ചും ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്, അല്ലെ? അപ്പൊ ആ വചനങ്ങളിൽ ഇതുണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാക്കണമെങ്കിൽ മദ്രസയിൽ പോയിട്ട് ഉസ്താദിന് കമിഴ്ന്നു കിടന്നു കൊടുത്താൽ മനസ്സിലാകത്തില്ല. മദ്രസയിൽ പോകുന്ന കുട്ടികൾ 100 ഗ്രാമോ 50 ഗ്രാമോ പാരച്ചൂട്ടിന്റെ വെളിച്ചെണ്ണയുമായിട്ട് മദ്രസയിൽ പോയാൽ ഇതിനകത്തുള്ളത് എന്താണ് എന്ന് മനസ്സിലാകത്തില്ല. ആയിരക്കണക്കിന് ഖുർആനിന്റെ കോപ്പികൾ ഓടയിലേക്ക് വലിച്ചെറിഞ്ഞ നിലയിൽ, അതും സൗദി പോലെ ഒരു ഇസ്ലാമിക രാജ്യത്ത്. സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്ലാം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഈ ഖുർആൻ ഈ കാലഘട്ടത്തിനെന്നല്ല, ഈ രാജ്യത്തിനെന്നല്ല, ഒരു കാലഘട്ടത്തിനും യോജിക്കാത്ത ബുക്കാണ് എന്ന് സൗദി അടക്കമുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അവർ ആ ഇസ്ലാമിനെ മാറ്റിപ്പാർപ്പിക്കാൻ ശ്രമിക്കുന്നത്, റീബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങളിൽ. കാരണം തലയ്ക്കകത്ത് ആള് താമസമുള്ള രാജ്യങ്ങളിലെ ഭരണാധികാരികൾ ഇവരെ നോക്കി പല്ലിളിക്കുന്നു, കളിയാക്കുന്നു. നിങ്ങൾക്കിനിയും നേരം വെളുത്തിട്ടില്ലേടാ എന്ന് ചോദിക്കുന്നു സ്വകാര്യ സംഭാഷണങ്ങൾക്കിടയിൽ. അപ്പോഴാണ് ഇപ്പോഴും സ്ത്രീകൾ ജനലിലൂടെ പുറം ലോകം കാണുന്നു, അതുകൊണ്ട് ജനലുകൾ വേണ്ട എന്ന് പറയുന്ന അഫ്ഗാനിന്റെ ഇത്തരം നിയമങ്ങൾ ഇപ്പോഴും നിങ്ങൾക്ക് എന്തുവാടേ എന്ന് ചോദിക്കുന്നു, നാണക്കേടാകുന്നു. അതുകൊണ്ട് സ്ത്രീകൾ പുറത്തിറങ്ങി മുറ്റമടിക്കരുത് തുണി കഴുകരുത് പുറത്തിറങ്ങി. വീട്ടിനകത്ത് തന്നെ അപ്പിക്കുപ്പായത്തിൽ ഇവര് ചൂളക്കി വെച്ചിരിക്കുവാണ്. കറുത്ത കുപ്പായത്തിനകത്തിറക്കി മൂടിക്കെട്ടി. ആ രൂപത്തിൽ പെണ്ണിനെ പേറാനും പേറാനും മാത്രമുള്ള ലൈംഗിക വസ്തുവായി ഭോഗവസ്തുവായി കാണുന്ന ഒരു സംസ്കാരത്തിൽ നിന്നും വിഭിന്നമായി ചിന്തിക്കാൻ സൗദി അറേബ്യക്ക് സാധിക്കണമെങ്കിൽ ആദ്യം അവർ മനസ്സിലാക്കി ഈ കിതാബാണ് കാരണം. ഈ കിതാബിനെ വലിച്ചെറിയാതെ ഒരിക്കലും അതിൽ നിന്ന് ജനങ്ങൾക്കൊരു മോചനമുണ്ടാകില്ല എന്ന് മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഇതിനകത്ത് നബിക്ക് തെറി വിളിക്കാൻ മടിയായതുകൊണ്ട് ബെഡ്റൂമിലേക്ക് എത്തി നോക്കാൻ യാതൊരു ലജ്ജയുമില്ലാത്ത അള്ളാഹു ലോകത്തുള്ള സകലമാന ബെഡ്റൂമുകളിലേക്കും എത്തി നോക്കി, ഭാര്യ ഭർത്താവിന് വഴങ്ങുന്നുണ്ടോ ഇല്ലേ എന്ന് നോക്കി കളി കണ്ട് ആസ്വദിക്കുന്നു. മലക്കുകളാൽ താങ്ങി നിർത്തപ്പെട്ട സിംഹാസനത്തിനകത്തിരുന്നിട്ട് പടച്ചോ, ഇത് ഞാൻ പണഞ്ഞതാണോടാ പുല്ലേ? നിന്റെ കിതാബുകളിൽ ഉള്ളതല്ലടാ, നിന്റെ ഉസ്താദുമാര് വിളിച്ചു പറയുന്നതല്ലേടാ ഇതൊക്കെ? തലയ്ക്കകത്ത് ആള് താമസമുണ്ടായിരുന്നെങ്കിൽ, നീയൊക്കെ സ്കൂളുകളിൽ പോയിട്ടാണ് സംസ്കാരം പഠിച്ചതെങ്കിൽ നീയൊന്നും എന്നെ ആയിരിക്കില്ലായിരുന്നു ആദ്യം തെറി പറയുക. ഇത് പറഞ്ഞ് ഇത്തരം വഷളത്തരങ്ങൾ പബ്ലിക്കിൽ പറഞ്ഞ് സെക്ഷുവലി ഫ്രസ്ട്രേഷൻസ് ഇറക്കി വെച്ച് ആസ്വാദനം കണ്ടെത്തുന്ന മൗലവിമാരെയും അതെഴുതി വെച്ചിരിക്കുന്ന പുസ്തകങ്ങളെയും പറയാൻ നിനക്കൊക്കെ സാധിക്കുമായിരുന്നു. ഞാൻ ഈ പറയുന്ന വിഷയങ്ങൾ ആ പുസ്തകത്തിലുണ്ടോ? ഉസ്താദുമാരിത്തരം വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഉസ്താദുമാരിത്തരം വൃത്തികേടുകളും വഷളത്തരങ്ങളും കളിയും കേളിയും കുറിച്ച് കുളിയെയും കുറിച്ച് പറയുന്നത് കൊണ്ടാണല്ലോ എന്നെ പോലെയുള്ളവർ വിമർശിക്കുന്നത് എന്ന് ചിന്തിക്കാൻ ഇതിനകത്തെ ഓളമായാൽ പറ്റില്ല. തലച്ചോറ് വേണം. മുസ്ലിങ്ങൾ പ്രത്യേകിച്ച് തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്നവരല്ല, ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നവരാണ് എന്നല്ലേ ഖുർആൻ പറഞ്ഞു.